തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചെന്ന് തുറന്നടിച്ച് സിപിഐ. മുഖ്യമന്ത്രി pinarai vijayan പ്രവർത്തിക്കുന്നത് ഒറ്റയാൾ പട്ടാളമായെന്ന് സിപിഐ നേതൃയോഗത്തിൽ വിമർശനമുയർന്നു. മുന്നണിയിലോ പാർട്ടിയിലോ കൂട്ടായ ചർച്ച നടക്കുന്നില്ല. ചില വ്യക്തികൾ മാത്രം കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന പോരായ്മകൾ തിരുത്തപ്പെടുന്നില്ലെന്നും വിമർശനം ഉയർന്നു. സി പി ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ഈ വിമർശനം ഉന്നയിച്ചത്. ശബരിമല സ്വർണക്കൊള്ള വിവാദവും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നാണ് സിപിഐ വിലയിരുത്തൽ. ന്യൂനപക്ഷ വോട്ടുകൾ ചോർന്നില്ലെന്നുള്ള cpm നിലപാടും cpi നിർവാഹക സമിതി തള്ളി. ന്യൂനപക്ഷ വോട്ടുകളിൽ ഏകീകരണം ഉണ്ടായെന്നും അത് യു ഡി എഫിന് അനുകൂലമായെന്നുമാണ് cpi നേതൃയോഗത്തിൽ ഉയർന്ന ചർച്ച. പ്രധാനമായും മുഖ്യമന്ത്രി pinarai vijayanന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞാണ് cpi വിമർശനം ശക്തമാക്കിയത്. ന്യൂനപക്ഷ വോട്ടുകളിൽ വലിയ ചോർച്ചയാണ് സംഭവിച്ചതെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. ഇതിന്റെ കാരണവും ചെന്നു നിൽക്കുന്നത് പിണറായി വിജയനിലാണ്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനോട് മുഖ്യമന്ത്രി കാണിച്ച മനോഭാവം കാരണമാണിത്. വർഗീയ പരാമർശം നടത്തിയ ആളെ കൂടെ കൊണ്ടു നടന്നത് മുസ്ലിം ന്യൂനപക്ഷത്തെ ഇടതുപക്ഷത്തു നിന്ന് അകറ്റാൻ കാരണമായി. വെള്ളാപ്പള്ളിയെ തിരുത്തിച്ച് കൂടെ നിർത്തുന്ന സമീപനമായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിക്കേണ്ടിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ പല തീരുമാനങ്ങളും ഏകപക്ഷീയമാണെന്നും ഇത് മുന്നണിയെ ബാധിക്കുന്നതാണെന്നും യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. ജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വീകരിക്കുമെന്ന സംസ്ഥാന സെക്രട്ടറി binoy viswamത്തിന്റെ അഭിപ്രായവും വിമർശിക്കപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു രീതിയുണ്ട്, അതിൽ നിന്ന് മാറിയുള്ള നിലപാട് മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിക്കേണ്ടതില്ലെന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച നേടണമെങ്കിൽ തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ടു പോകാനാകണം. അതിനായി ജില്ലാ തലങ്ങളിൽ വിശദമായ പരിശോധന നടത്തണം. cpi മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പ്രത്യേക പരിശോധനയുണ്ടാകണം. പത്ത് ദിവസത്തിനുള്ളിൽ എല്ലാ ജില്ലാ കൗൺസിലുകളും യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തി റിപ്പോർട്ട് തയ്യാറാക്കണമെന്നും യോഗം തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സി പി എമ്മിന്റേതിന് വിരുദ്ധമായ നിലപാടിലാണ് cpi. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്നും വലിയ തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ ലഭിച്ചില്ലെന്നുമായിരുന്നു cpm സംസ്ഥാന സെക്രട്ടറി mv govindhan ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടായി എന്നത് ചിലരുടെ പ്രചാരവേലയെന്ന് mv govindhan പറഞ്ഞിരുന്നു. ഈ പാർട്ടിയുടെ അടിത്തറ ഭദ്രമാണെന്നും ഈ കപ്പൽ അങ്ങനെ മുങ്ങില്ലെന്നും കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകുമെന്ന് mv govindhan ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തോൽവി അംഗീകരിക്കുന്നു, എന്നാൽ കപ്പൽ മുങ്ങുകയാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പ്രചാരവേലയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടാനുള്ള രാഷ്ട്രീയ അടിത്തറ ഭദ്രമാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അതേസമയം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായോ എന്നതൊന്നും പരിശോധിക്കാൻ പാർട്ടിക്ക് മടിയില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി mv govindhan പറഞ്ഞു. ശബരിമല സ്വർണക്കൊള്ള ഇടതുപക്ഷത്തിന് തിരിച്ചടിയായോ എന്ന് പരിശോധിച്ചേ പറയാനാകൂ. Jamaat-e Islami, S D P I എന്നിവർ യു ഡി എഫിനൊപ്പം നിന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയം രൂപപ്പെടുത്തിയെന്നും mv govindhan പറഞ്ഞു.